ചെയ്യുന്നത്, ശ്രദ്ധിക്കുന്നത്. പലപ്പോഴും സലഫികളായിട്ടുള്ള ആളുകളെ, അഹ്ലുസുന്നയുടെ ആളുകളെ ബിദ്അത്തിന്റെ കക്ഷികൾ വിമർശിക്കുന്ന, അവർ നിസ്കാരത്തെ എതിർക്കുന്നു. നോമ്പല്ലേ, നിസ്കാരല്ലേ, എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു ബിദ്അത്തുമില്ല. പക്ഷേ റസൂലുള്ള ശക്തമായി താക്കീത് കൊടുത്തിട്ടുണ്ട്. റസൂലിന്റെ കാലത്ത് ബിദ്അത്ത് എന്ന് പറഞ്ഞ സാധനമില്ല. എന്നാൽ റസൂൽ ഇയ്യാക്കും വ മുഹ്ദസാത്തിൽ ഉമൂർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം താക്കീത് കൊടുത്തു, നിരന്തരം താക്കീത് കൊടുത്തു. കാരണം വരാനിരിക്കുന്ന വലിയൊരു വിപത്താണെന്ത്? ബിദ്അ. ശിർക്കും കുഫറും കഴിഞ്ഞാൽ ഏറ്റവും വലിയ തിന്മ അതേതാ? ബിദ്അത്താണ്. ഏത് ബിദ്അത്തും അതിന്റെ മിനിമം ഹുക്കും എന്താ? ഹറാമാണ്. കറാഹത്ത് എന്ന് പറയുന്നൊരു ഹുക്കും ബിദ്അത്തിനില്ല. എത്ര നല്ലതല്ലേ എന്ന് വിചാരിച്ച് ചെയ്താലും ചെയ്യുന്ന അമൽ നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും അത് ചെയ്യുന്നത് ഹറാമാണ്, ബിദ്അത്ത് ഹറാമാണ്. നോക്ക്, സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹിമഹുല്ലാ അദ്ദേഹം ഒരിക്കൽ ഒരു മനുഷ്യൻ നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്ത്, അഥവാ നിസ്കാരത്തിന് വിരോധം സംഭവിച്ചിട്ടുള്ള, അഥവാ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തുള്ള നിസ്കാരം, ആ സമയത്ത് ഇങ്ങനെ ഒരുപാട് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയെ അദ്ദേഹം കണ്ടപ്പോ അദ്ദേഹം അതിനെ എതിർത്തു, അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ വ്യക്തി തിരിച്ചു ചോദിക്കും, യാ അബാ മുഹമ്മദ്. സഈദ് ബിൻ മുസയ്യിബ് എന്ന് പറഞ്ഞാൽ താബിഈയുടെ കൂട്ടത്തിലെ സയ്യിദു താബിഈൻ എന്നറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തോട് അദ്ദേഹം തിരിച്ചു ചോദിക്കണം, യാ അബാ മുഹമ്മദ് യുഅദ്ദിബുനില്ലാഹു അലസ്സലാ. എന്താ ചോദ്യം? ഞാൻ നിസ്കരിച്ചതിന്റെ പേരിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ? ഞാൻ നിസ്കരിക്കല്ലേ ചെയ്യണത്, അപ്പൊ ആ സമയത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം തിരിച്ചു ചോദിക്കാണ്, നിസ്കരിച്ചതിന്റെ പേരിൽ എന്നെ അള്ളാഹു ശിക്ഷിക്കുമോ? അപ്പൊ എന്താ സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ലാഹ് മറുപടി പറഞ്ഞു, ഇല്ല, നിസ്കരിച്ചതിന്റെ പേരിൽ നിന്നെ അള്ളാഹു ശിക്ഷിക്കൂല, വലാകിൻ യുഅദ്ദിബുക അലാ ഖിലാഫി സുന്ന, സുന്നത്തിനെതിരായിട്ടാണ് നീ ചെയ്തിട്ടുള്ളത്, റസൂലുള്ള വിരോധിച്ച സമയമാണ്, അതിന് നിനക്ക് ശിക്ഷയുണ്ട്, നിസ്കരിച്ചതിനല്ല, റസൂലിനോടെതിരായി എന്നതിന് നിനക്കെന്തുണ്ട്? ശിക്ഷയുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ വാചകം ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ പറഞ്ഞത് കാണാം, വഹാദാ മിൻ ബദാഇഇ അജ്വിബതി സഈദ് ഇബ്നുൽ മുസയ്യിബ് വഹുവ സിലാഹുൻ ഖവിയ്യുൻ അലൽ മുബ്തദിഅ അല്ലദീന യസ്തഹ്സിനൂന കസീറൻ മിനൽ ബിദഅ. ഇത് ബിദ്അത്തുകാർക്കെതിരെയുള്ള ശക്തമായൊരു വാളാണ്, ഒരു സുന്ദരമായ മറുപടിയാണത്. കാരണം അവർ ഒരുപാട് ബിദ്അത്തുകളെ നല്ലതാക്കി കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മുബ്തദികൾക്കുള്ള മറുപടിയാണ് ഈ സഈദ് ഇബ്നു മുസയ്യിബ് റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. എന്താണ് അവർ പറയുക? വയത്തഹിമൂന അഹ്ല സുന്ന, മുബ്തദിഅകളായ ആളുകൾ അഹ്ലുസുന്നയെ കുറിച്ച് പറയാറുള്ളത് ബിഅന്നഹും യുൻകിറൂന ദിക്റ വസ്സലാ, ഇവർ നിസ്കാരവും നോമ്പൊക്കെ മുടക്കുന്ന ആളുകളാണെന്ന് പറയും.
എന്നാൽ അഹ്ലുസുന്ന യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത്? വഹും ഇന്നമാ യുൻകിറൂന അലൈഹിം മുഖാലഫതഹും ലിസ്സുന്ന. നിസ്കാരത്തിനെ ദിക്റിനല്ല എതിർക്കുന്നത്, മറിച്ച് അത് സുന്നത്തിനെതിരായി റസൂലിനെതിരായി എന്നുള്ളത് കൊണ്ടാണ് എതിർക്കുന്നത്. അതാണ് ഇവിടെ സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹിമഹുള്ളയുടെ മറുപടിയിൽ നിന്ന് കിട്ടുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോക്ക്, നിസ്കാരം നോമ്പ് അതിനെതിരല്ല, പക്ഷേ റസൂലുള്ള പഠിപ്പിക്കാത്ത രൂപത്തിൽ റസൂലിനെതിരാവുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ അമലുകൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലാക്കണം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, അമലുൽ ലൈൽ അമലുൽ യൗമി വൽ ലൈല. പണ്ഡിതന്മാർ ആ വിഷയത്തിൽ കിതാബ് വരെ എഴുതിയിട്ടുണ്ട്. ഒരു ദിവസം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് തിരിച്ചു ഉറങ്ങുന്നത് വരെ എത്ര അമലുകളാണ് സുന്നത്തിൽ സ്ഥിരപ്പെട്ടത്. ഒരുപാടുണ്ട്. നമ്മൾ സുന്നത്തായ അമലുകൾ ചെയ്യാൻ തീരുമാനിച്ചാൽ അതിന് പിന്നെ ബിദ്അത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും സമയം ഉണ്ടാകില്ല. അത്രയും അമലുകളുണ്ട്. പക്ഷെ അമല് ചെയ്യാനുള്ള പൂതി കൊണ്ടാണോ അത്? ശൈത്താന്റെ വലയത്തിൽപ്പെട്ടതാണ്. അതാണ് വിഷയം. അപ്പോ സുന്നത്തായ അമലുകൾ തന്നെ ധാരാളം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ധാരാളം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടി പറയാം. ഇബ്നുൽ അറബി അദ്ദേഹം സുബൈർ ഇബ്നു ബക്കാറിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. മാലിക് ഇബ്നു അനസ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരാൾ വന്നു ചോദിച്ചു, യാ അബാ അബ്ദില്ല മിൻ ഐന ഉഹ്രിം, ഞാൻ എവിടെ നിന്നാണ് ഈ ഇഹ്റാമിൽ പ്രവേശി മദീനത്ത് നിന്നാ സംസാരിക്കുന്നത്, ഞാൻ എവിടെ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്? അപ്പോ മദീനക്കാരുടെ മീഖാത്തായ ദുൽ ഹുലൈഫയിൽ നിന്നാണെന്ന് പറഞ്ഞു. മിൻ ദിൽ ഹുലൈഫ മിൻ ഹൈസു അഹ്റമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി അവിടുന്നാണ് ഇഹ്റാമിൽ പ്രവേശിച്ചത്, അതുകൊണ്ട് നീ അവിടുന്ന് ഇഹ്റാമിൽ പ്രവേശിക്കണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നി ഉരീദു അൻ ഉഹ്രിമ മിനൽ മസ്ജിദ് മിനൽ മസ്ജിദിൻ നബവി, ഞാൻ മസ്ജിദു നബവിന്ന് ഇഹ്റാമിൽ പ്രവേശിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയൻ, അപ്പൊ അദ്ദേഹത്തിന് തോന്നിയ ദുൽഹുലൈഫയേക്കാൾ നല്ല സ്ഥലമാണല്ലോ എന്ത് മസ്ജിദു നബവി, അയാളെ ബുദ്ധി കൊണ്ട് അയാൾ ആലോചിച്ചുണ്ടാക്കിയതാണ്. അപ്പൊ ഇമാം മാലിക്കിന്റെ മറുപടി ലാ തഫഅൽ, നീ അങ്ങനെ ചെയ്യരുത്. അപ്പോ അദ്ദേഹം പറയാണ്, ഞാൻ റസൂലിന്റെ ഖബറിന്റെ അടുത്തുനിന്ന് മസ്ജിദു നബവിന്ന് ഇഹ്റാമിൽ പ്രവേശിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇമാം മാലിക് വീണ്ടും പറഞ്ഞു, ലാ തഫഅൽ ഫഇന്നി അഖ്ശ അലൈക്കൽ ഫിത്ന, നീ അങ്ങനെ ചെയ്താൽ നിന്നെ നിന്റെ മേൽ ഞാൻ ഫിത്ന പേടിക്കുന്നുണ്ട്, ഫിത്ന ഞാൻ ഭയപ്പെടുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ചോദിക്കാണ്, വ അയ്യു ഫിത്നത്തിൻ ഹാദിഹി, ഇന്നമാ ഹിയ അംയാലുൻ അസീദുഹ, ഞാൻ കുറച്ച് മൈലുകൾ മാത്രമേ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ, ഏറ്റവും വലിയ ഉന്നതമായൊരു മസ്ജിദിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതിനെന്ത് അതിന് എന്ത് ഫിത്നയാണ് താങ്കൾ ഭയപ്പെടുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട് ഇമാം മാലിക്, വഅയ്യു ഫിത്നത്തിൻ അഅളമ മിൻ അൻ തറ അന്നക സബഖ്ത ഇലാ ഫളീലത്തിൻ ഖസ്സറ അൻഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള ചെയ്യാത്തൊരു കാര്യം റസൂലുള്ള ചെയ്യാത്തൊരു കാര്യം നീ നല്ലതായി കണ്ട് അതിലേക്ക് നീ മുൻകടക്കുക എന്നതിനേക്കാൾ വലിയ ഫിത്ന വേറെന്താണ്? റസൂലുള്ള മസ്ജിദുൻ നബവിയിലല്ല ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുള്ളത്. മസ്ജിദുൻ നബവിന്റെ ഫദ്ൽ പഠിപ്പിച്ചത് ആരാണ്? ഫദായിലുകൾ റസൂൽ. ആ റസൂലുള്ള ചെയ്യാത്തൊരു കാര്യത്തേക്ക് നീ അതിലേക്ക് നീ മുൻകടന്ന് ചെയ്താൽ അതിനേക്കാൾ വലിയ ഫിത്ന വേറെന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം ആയത്തോതാണ്, ഇന്നി സമിഅ്തു അല്ലാഹ യഖൂൽ ഫൽയഹ്ദരി അല്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. റസൂൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ള വാചകം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിർപ്പ് എതിർത്ത് നിൽക്കുന്ന ആളുകൾ അവർ ഫിത്നയെ ഭയപ്പെടട്ടെ, അവർക്ക് വേദനയേറിയ ശിക്ഷയെ അവർ അവരെ ബാധിക്കുമെന്ന കാര്യം അവർ പേടിച്ചുകൊള്ളട്ടെ എന്ന് പറയുന്ന ആയത്ത്. ഇപ്പോ വിഷയം വളരെ ഒമ്പതാമത് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? റസൂലുള്ളാഹി ഏതൊരു അമൽ ചെയ്യുമ്പോഴും നമ്മൾ പഠിക്കേണ്ട, സാധാരണക്കാരായിട്ടുള്ള നമ്മൾ നമ്മൾ ഇത് റസൂലുള്ള പഠിപ്പിച്ചതാണോ, സുന്നത്തിൽ സ്ഥിരപ്പെട്ടതാണോ എങ്കിൽ ചെയ്യുക. അങ്ങനെ ധാരാളം കർമ്മങ്ങൾ ഇസ്ലാമിലുണ്ട്, അതിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുക. അതുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു അമലുകൾ സ്വീകരിക്കുകയുള്ളൂ.